harekrishna, Jaya Shri Radhe Radhe. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഭഗവാന്റെ മറ്റൊരു നാമസങ്കീർത്തനമായിട്ടാണ്. അപ്പം ഞാൻ എല്ലായ്പ്പോഴും പറയുന്ന കാര്യം തന്നെ വീണ്ടും തുടരുകയാണ്. ഞാൻ പാടുമ്പോൾ നിങ്ങളും കൂടെ പാടുക. അതുപോലെ തന്നെ ആ പാട്ടിൽ വർണ്ണിക്കുന്ന ആ ഒരു വർണ്ണന നമ്മുടെ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക, അത് കാണുക കേട്ടോ. നന്നായിട്ട് മനസ്സിൽ ഭഗവാനെ സ്മരിച്ച് ആ വരികളിലെല്ലാം ഭഗവാനെ കാണണം. അപ്പം ഞാൻ ഇന്ന് ഇതേ ബുക്ക് തന്നെയാണ് കേട്ടോ, ഉദിത് ചൈതന്യയുടെ ബുക്ക് തന്നെയാണ്. ഇതിലെ ശ്രീകൃഷ്ണ സ്തുതിയാണ് ഇന്ന് ഞാൻ പാടാൻ പോകുന്നത്. നമ്മുടെ കണ്ണൻ്റെ സ്തുതി, നമ്മുടെ കൊച്ചു കണ്ണൻ്റെ സ്തുതിയാണ് ഞാൻ പാടാൻ പോകുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് തുടങ്ങാം. ഹരി കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. തിരുമൂടി നന്നായി മുറുക്കി കെട്ടിയും മയിൽ പീലിയതിൽ തിരുകിയും അളകങ്ങൾ ചിന്നും തിരുനെറ്റി തന്നിൽ തെളിവേറും ഗോപിക്കുറിയോടും. ഹരികൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. ചടുലമാം ചില്ലിയുഗള ഭംഗിയും കടക്കൺ കണ്ണിലെ കരുണയും മകരകുണ്ഡലം ഇളകുമ്പോൾ മിന്നി തിളങ്ങുന്ന ഗണ്ഡസ്ഥലങ്ങളും. ഹരികൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. തിലസൂമം തോറ്റങ്ങൊഴിയും നാസയും തുടുതുടേയുള്ളോരധരവും ഗളതാലം തന്നിൽ വിളങ്ങും കൗസ്തുഭം പുലിനഖമണിയുമൊടും മോതിരം. ഹരികൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. തുളസിയും നല്ല തളിരുകളുമായി ഇടചേർന്ന വനമാലയും കരങ്ങൾ രണ്ടിലും തരിവളയിട്ടും ഇടയ്ക്കിടെയൂതും കുഴലുമായി. ഹരികൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. തിരുമാറിൽ നല്ലോരടയാളമായി വിളങ്ങുന്ന നൽ ശ്രീവത്സവും അഴകേറും തിരുവുദരവും മീതെ വിലസുന്ന രോമാവലിയോടും. ഹരികൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. അരയിൽ മഞ്ഞ പട്ടുടയാട ചാർത്തി അതിന്മീതെ നൽപൊന്നരഞ്ഞാണം കിലുകേലുങ്ങുന്ന കനകക്കിങ്ങിണി അണിഞ്ഞു കാണേണം ഭഗവാനേ. ഹരികൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. കളിയാടി കൊണ്ടു വിളയാടിയിടുന്നോരിടയ പൈതലി കാണേണം. കടൽ വർണ്ണ നിന്നെ കണി കണ്ടിടുവാൻ കരുണയേ കണി ഭഗവാനേ. ഹരികൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ.
ഒരുമിച്ച് പാടാം. ഹരികൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. ഹരികൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ ഹരികൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ. അപ്പോൾ എല്ലാവർക്കും എന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ, നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശ്രീകൃഷ്ണ സ്തുതി ഇഷ്ടമായോ? ഞാൻ പാടുന്ന നാമസങ്കീർത്തനങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നിങ്ങൾ എന്റെ കൂടെ ഏറ്റു ചൊല്ലണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ബുക്ക് കയ്യിലില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും എഴുതിയെടുക്കുകയൊക്കെ ചെയ്യാം. എഴുതിയെടുക്കുകയൊക്കെ ചെയ്തിട്ടെന്താ, സന്ധ്യാനേരത്തും പ്രത്യേകിച്ച് ഒരു ടൈമൊന്നുമില്ല ഭഗവാനെ സ്മരിക്കാനും നാമങ്ങൾ ജപിക്കാനും. എങ്കിലും പറയാ, സന്ധ്യാനേരത്തെങ്കിലും നമ്മൾ ഇതൊക്കെ എഴുതി വെച്ചിട്ട് ഭഗവാനെ ലയിച്ചിങ്ങനെ പാടുമ്പോൾ ഉണ്ടാവുന്നൊരു സുഖം, അത് വല്ലാത്തൊരു സുഖം തന്നെയാണ്. അത് അനുഭവിച്ചറിയണം. എനിക്ക് പറഞ്ഞു തരാനൊന്നും അറിയില്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെ അതൊന്ന് അനുഭവിച്ചറിയാൻ ശ്രമിച്ചു നോക്കൂ. ഇങ്ങനെയുള്ള ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങളെ ഒച്ചത്തിൽ പാടിയാൽ നല്ലതാണ്. പക്ഷേ ഒരുവൻ എങ്ങനെയാണോ ലയിച്ച് പാടാൻ സാധിക്കുന്നത്, ആത്മാർത്ഥമായിട്ട് ഭക്തി ഉള്ളിൽ നിറഞ്ഞ് പാടാൻ സാധിക്കുന്നത്, നാമങ്ങൾ ജപിക്കാൻ സാധിക്കുന്നത്, അതേ രീതിയിൽ തന്നെ ജപിച്ചാൽ മതി. ഇപ്പം ഞാനിപ്പോൾ ഒച്ചത്തിൽ പാടണമെന്ന് പറഞ്ഞെന്ന് വെച്ച് ഒരിക്കലും നിങ്ങളങ്ങനെ പാടാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ള എന്താണോ അതേ രീതിയിൽ ജപിക്കുക. അല്ലാണ്ട് മറ്റൊരാൾ പറഞ്ഞു തരുന്ന രീതിയിൽ നമുക്ക് സാധിക്കണമെന്നില്ല. ഇപ്പം ഞാൻ ഒച്ചത്തിൽ ജപിക്കുമ്പോൾ ഭഗവാൻ എനിക്ക് ഭഗവാനിൽ ലയിച്ച് പാടാൻ പറ്റുന്നുണ്ടാവും. പക്ഷെ അത് എന്റെത് മാത്രമാണ്, നിങ്ങൾക്ക് അങ്ങനെ ആയിരിക്കണം എന്നില്ലല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് കംഫർട്ടായിട്ടുള്ള രീതിയിൽ എന്ത് ചെയ്യുക, ഭഗവാനെ ലയിച്ച് ഉള്ളിൽ ഭക്തി നിറഞ്ഞ് ലയിച്ച് ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങൾ നമുക്ക് പാടാൻ സാധിക്കട്ടെ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ എന്താണെന്നറിയോ കാര്യം, നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും എന്ത്, ഞാൻ ഇനിയും ഇങ്ങനെയുള്ള പാട്ടുകൾ പാടി യൂട്യൂബിൽ എന്റെ ചാനലിൽ ഇടണമെന്ന് നിങ്ങൾ വിചാരിക്കും. അപ്പോൾ ആ വിചാരത്തിലൂടെ എന്താവും, എനിക്കിങ്ങനെയുള്ള നാമസങ്കീർത്തനത്തിന്റെ ബുക്കൊക്കെ കിട്ടാൻ തുടങ്ങും, കൂടുതൽ കിട്ടാൻ തുടങ്ങുകയും ചെയ്യും. ഞാനത് പഠിച്ചിട്ടൊന്നുമല്ല, ആ ബുക്ക് തുറന്ന് നിങ്ങൾക്ക് പാടിത്തരുകയും ചെയ്യും. അപ്പം അങ്ങനെ കൂടെ ഒരു ഗുണമുണ്ട്. അപ്പം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ഇനിയും ഞാൻ എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. രാധേ കൃഷ്ണ.